നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു കാര്യം ചോദിക്കട്ടെ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഉടനെ വരും, പുതിയ അധ്യയന വർഷം തുടങ്ങും. ഈ അധ്യയന വർഷത്തിൽ നല്ലൊരു നേഴ്സ് ആകണമെന്ന് ആഗ്രഹമുള്ള ആരൊക്കെ എത്ര പേരുണ്ട്? അതുപോലെ രക്ഷിതാക്കളോടും എൻ്റെ മക്കൾ നല്ല യോഗ്യതയുള്ള ഒരു നേഴ്സായിട്ട് ആ യൂണിഫോം ഇട്ട് വരുന്നത് ഒരു ആത്മാഭിമാനത്തോടെ കാണണം എന്ന് താല്പര്യമുള്ള എത്ര രക്ഷിതാക്കളുണ്ട്? തട്ടിക്കൂട്ട് തരികട ഏജന്റുമാരൊന്നും ഇല്ലാതെ കർണാടകയിലെ നല്ല മെഡിക്കൽ കോളേജിലൊക്കെ അഡ്മിഷൻ കിട്ടുന്ന ഒരു സംവിധാനമുണ്ട്, അറിയാവോ? K C E T, Karnataka Common Entrance Test. അതുവഴി കർണാടകയിലെ പ്രശസ്തമായ St John's മെഡിക്കൽ കോളേജ്, മംഗലാപുരത്തെ ഫാദർ മുള്ളേഴ്സ് എന്ന് തുടങ്ങി ഏതാണ്ട് പത്ത് മുപ്പതോളം മെഡിക്കൽ കോളേജുകളിൽ സർക്കാർ നിശ്ചയിച്ച ഫീസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. നിങ്ങളൊന്ന് ചെയ്യണം, കർണാടക എക്സാമിനേഷൻ അതോറിറ്റി നടത്തുന്ന കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന പരീക്ഷ എഴുതണം. ഈ പരീക്ഷയിൽ പങ്കെടുത്ത് ഈ കൊല്ലം St John's കോളേജിൽ അഡ്മിഷൻ കിട്ടിയ ഒരു വിദ്യാർത്ഥി പറയുന്നൊന്ന് കേട്ടേ.
എൻ്റെ പേര് യാക്കോവി തോമസ്. ഞാൻ St John's മെഡിക്കൽ കോളേജിൽ first year B S C nursing പഠിക്കുന്നു. എൻ്റെ കെ സി ഇ ടി റാങ്ക് വന്നത് ഫിഫ്റ്റി തൗസൻഡ് റേഞ്ചിലായിരുന്നു. എനിക്ക് എം കെ തോമസ് സാറിൻ്റെ Edu three sixty എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ വഴി കെ സി ഇ ടി അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസിൻ്റെ ടൈംലി അപ്ഡേറ്റ്സ് കിട്ടുന്നുണ്ടായിരുന്നു. സാർ സാറിൻ്റെ വീഡിയോസ് വഴി ഏതൊക്കെ കോളേജിൽ ജോയിൻ ചെയ്യാം, ഏതൊക്കെ കോളേജസാണ് നല്ലത്, ഏതൊക്കെ കോളേജിൽ ജോയിൻ ചെയ്യാൻ പാടില്ല എന്നതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇടുന്നുണ്ടായിരുന്നു. ആ ഒരു ഇൻഫർമേഷൻ വഴിയും സാറിൻ്റെ പേഴ്സണൽ ഗൈഡൻസ് വഴിയും അതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും നല്ലൊരു കോളേജിൽ പഠിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് thank you sir for the support.
കണ്ടോ, ഇദ്ദേഹം Edu three sixty news channel സ്ഥിരമായിട്ട് ഫോളോ ചെയ്തു, വാപ്സിയെ ബന്ധപ്പെട്ടു, വേണ്ട ഗൈഡ് ലൈൻസ് എല്ലാം കൊടുത്തു. രണ്ടാമത്തെ അലോട്ട്മെന്റിൽ ഇദ്ദേഹത്തിന് St John's കയറി. നിങ്ങൾക്കും ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് സംബന്ധിച്ച് കേരള സംസ്ഥാനം ഒട്ടുക്ക് വാപ്സി സംഘടിപ്പിക്കുന്ന സെമിനാറുണ്ട്. സെമിനാറിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. കൂടുതൽ വിവരങ്ങൾ ഞാൻ നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം. ദാ ഈ നമ്പറിലോട്ട് കെ സി ഇ ടി രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് മാത്രം ഒന്ന് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു നേഴ്സാകട്ടെ എന്ന് ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളൊക്കെ അപ്ഡേറ്റ് ചെയ്യാം. താല്പര്യമുള്ളവരൊക്കെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്താട്ടെ, ലൈക്ക് ചെയ്തു, ഷെയർ ചെയ്തു, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് കമൻ്റൊക്കെ പറഞ്ഞേ. കൂടുതൽ അപ്ഡേഷനുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.